ഹരേ Krishna. Shri ഗുരുവായൂരപ്പൻ്റെ തിരുമുറ്റത്ത് ഭക്തിയുടെ സുഗന്ധം നിറയുന്ന നിമിഷം. ഉച്ചപൂജ കഴിഞ്ഞ് സർവാഭരണ വിഭൂഷിതനായി നിൽക്കുന്ന ആ ഉണ്ണിക്കണ്ണൻ്റെ രൂപം കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന ഒന്ന് തന്നെയാണ്. കേവലം ഒരു വിഗ്രഹമല്ല, ഭക്തരുടെ സർവ്വ ദുഃഖങ്ങളും ഏറ്റുവാങ്ങുന്ന സാക്ഷാൽ പരബ്രഹ്മം തന്നെയാണ് ആ ശ്രീലകത്ത് കുടികൊള്ളുന്നത്. ഉദയാസ്തമന പൂജയുടെ പുണ്യം നിറഞ്ഞ ദിനത്തിൽ കളഭാലങ്കാരത്തിൽ തിളങ്ങുന്ന ഭഗവാന്റെ രൂപം നമുക്ക് ധ്യാനിക്കാം. ഭഗവാന്റെ ഇന്നത്തെ ഭാവം അല്പം കുറുമ്പും അതിലേറെ വാശിയുള്ള ഒരു കൊച്ചു ബാലൻ്റെതാണ്. രണ്ട് കാലുകളും പിണച്ചു വെച്ച് നിൽക്കുന്ന ആ ഭാവം. തൃപ്പാദങ്ങളിൽ പൊൻതളകൾ ചാർത്തിയിട്ടുണ്ട്. ഇത് ജീവിതത്തിൻ്റെ സങ്കീർണതകളിൽ നിന്ന് മുക്തി നേടാനുള്ള ഏക ആശ്രയമാണ് ആ പാദങ്ങൾ എന്നാണ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. മഞ്ഞപ്പട്ട കോണകം ചാർത്തിയുണ്ട്, അരയിൽ പൊൻകിങ്ങിണിയുണ്ട്. അത് ഒക്കെ ഇങ്ങനെ ചുറ്റി നിൽക്കണ ഉണ്ണിയുടെ ഒരു കുഞ്ഞു കുമ്പയും കാണാനുണ്ട്. ആ കിങ്ങിണിനാദം പ്രപഞ്ചത്തിൻ്റെ താളായിട്ട് ഭക്തരുടെ ഹൃദയങ്ങളിൽ ഇങ്ങനെ മുഴുക മുഴങ്ങുകയാണ്. വാശി പിടിച്ച് വാങ്ങിയ പുതിയൊരു പൊന്നോടക്കുഴൽ മാറോട് ചേർത്ത് പിടിച്ചിരിക്കുകയാണ് നമ്മുടെ കണ്ണൻ. ഇതെൻ്റെതാണ്, ഞാൻ ആർക്കും തരില്ല എന്നുള്ള പോലെയുള്ള ഭാവത്തിൽ രണ്ട് കൈകൊണ്ടും മുറുകെ പിടിച്ചിരിക്കുന്ന ആ ഒരു നിൽപ്പാണ്. ഭഗവാൻ തൻ്റെ ഭക്തരോടുള്ള വാത്സല്യത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. ആ മുരളിയിൽ നിന്ന് ഒഴുകി വരാൻ പോകുന്ന സംഗീതം എന്ന് പറയുന്നത് അത് ഭക്തരുടെ മനസ്സിലെ അശാന്തിയെ മായ്ക്കുകയാണ് ചെയ്യുന്നത്. പൊൻകിരീടം ചാർത്തിയുണ്ട്, ചെവിപ്പൂക്കളുണ്ട്, നെറ്റിയിൽ സ്വർണ്ണ ഗോപിക്കുറിയുണ്ട്, ആ മുഖത്ത് ആ വിരിഞ്ഞ് നിൽക്കണ മന്ദഹാസമുണ്ട്, എന്നാൽ കുറുമ്പുമുണ്ട്. അതിൽ കുസൃതിയും കരുണയും ഒരുപോലെ നിറഞ്ഞു നിൽക്കുന്നുണ്ട് ആ കുഞ്ഞുമുഖത്ത്. ശ്രീലകം ആകെ പുഷ്പസുഗന്ധത്തിൽ നിറഞ്ഞിരിക്കുകയാണ്. തെച്ചി, തുളസി, നന്ദ്യാർവട്ടം എന്നിവ നിർമ്മിച്ചിട്ടുള്ള തടിച്ചുരുണ്ട ഉണ്ടമാലകൾ ഭഗവാന്റെ കഴുത്തിലിങ്ങനെ ശോഭിക്കുന്നുണ്ട്. താമരപ്പൂക്കൾ മാത്രമായിട്ട് കോർത്തിട്ടുള്ള ഒരു ഉണ്ടമാലയും കൂടി ഭഗവാന്റെ കഴുത്തിൽ ചാർത്തിയിട്ടുണ്ട്. കിരീടത്തിന് മുകളിലായിട്ട് വശ്യായി ഇങ്ങനെ തൂങ്ങിക്കിടക്കണു തിരുമുടിമാലകൾ. പ്രകൃതി അതിൻ്റെ എല്ലാ സൗന്ദര്യത്തോടും കൂടി ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കപ്പെട്ടിരിക്കണു എന്നാണ്ട് കാണിക്കുകയാണ് ഈ തിരുമുടിമാലകൾ.
ഭഗവാൻ എന്തിനാണ് ഈ കുറുമ്പിങ്ങനെ കാണിച്ച് നിൽക്കണേന്നറിയോ? ഭക്തനെ തന്നിലേക്ക് കൂടുതൽ അടുപ്പിക്കാൻ, അവനോട് പരിഭവം കാണിക്കാൻ, അവസാനം അവനെ മാറോടണയ്ക്കാൻ. ആ തിരുമുഖം എത്ര നുകർന്നാലും തൃപ്തി വരാത്ത ഒരു മാധുര്യാണ്. എത്ര ഭുജിച്ചാലും ആർത്തി ശമിക്കാത്ത എന്ന് പറയണില്ലേ, അതേപോലെ അങ്ങനെയാണ് കണ്ണൻ നമുക്ക്. ഏത് രൂപത്തിലായാലും നമ്മുടെ ഉണ്ണിയാണ്. ആ ബാലരൂപം ധ്യാനിക്കുന്നത് അത് നമ്മുടെ ജന്മസാഫല്യമാണ്. ഈ കലിയുഗത്തിൽ ഭഗവാനിലേക്ക് എത്താൻ നാമജപല്ലാതെ വേറൊരു മാർഗമില്ല. ആ കുറുമ്പനായ ഉണ്ണിക്കണ്ണൻ്റെ പാദങ്ങളിൽ മനസ്സർപ്പിച്ചിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി ഉറക്കെ നാമം ജപിക്കാം. നാരായണ നാരായണ നാരായണ, ഹരേ Krishna Krishna ഗുരുവായൂരപ്പാ.